Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്നാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ എടുത്തിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ ഗ്രീൻ കളറിലെ ഒരു ഫാബ്രിക്കിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ്, സീക്വൻസ് ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ഐറ്റംസ് മാത്രം മതി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട്. ഫസ്റ്റ് ഞാനിവിടെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ കറക്റ്റ് മെഷർമെൻറ്റ്സിൽ വേണം നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ബോർഡർ ലൈൻ, അതായത് നമ്മൾ നെക്ക് മാർക്ക് ചെയ്തതിൻ്റെ ബോർഡർ ലൈൻ ഉണ്ട് ആദ്യത്തെ അല്ലേ, അതിൻ്റെ തൊട്ട് താഴെ ഒരു ചെറിയൊരു ലൈനൂടെ വരയ്ക്കേണ്ട, അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ ആ ബോർഡർ ലൈനിൽ നമ്മൾ ആദ്യം കംപ്ലീറ്റ് ചെയ്ത് ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ലേ ഒരു ലൈനും കൂടെ നമ്മൾ ചെയ്ത് രണ്ട് ലെയറായിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ആദ്യം ഒരു സെൻറ്ററിൽ നിന്ന് നമുക്ക് വരച്ചു തുടങ്ങാം. ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക, താഴേക്ക് ഒരു വി ഷേപ്പിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു, വീണ്ടും സെൻറ്ററിലൊരു വി ഷേപ്പിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു, വീണ്ടും ഒരു പോയിൻ്റ് താഴേക്ക്, അങ്ങനെ ആ ഒരു രീതിയിലാട്ടോ നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നത്. വളരെ എളുപ്പത്തിൽ വരയ്ക്കാൻ പറ്റും. ഇതിന് വലിയ ഹെവി വർക്കെന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് തന്നെ സ്ലീവിലും നമുക്ക് ചെയ്തെടുക്കാം. സ്ലീവിൽ ഇതൊരു ബോർഡർ ലൈൻ വരച്ച് കൊടുത്തതിന് ശേഷം സ്ലീവിൻ്റെ എഡ്ജ് പോർഷനിൽ കേട്ടോ, എത്രയാണോ നിങ്ങൾക്ക് സ്ലീവിൻ്റെ റൗണ്ട് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഈ ഒരു ഡിസൈൻ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ ഭാഗത്ത് വരുമ്പോൾ അത് ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെറിയൊരു വർക്കാണ്. അപ്പം നോക്കുക, ഈ ഒരു ഡിസൈനാട്ടോ നമ്മൾ ചെയ്യുന്നത്. നോക്കുക, അപ്പോൾ മുകളിൽ കണ്ടില്ലേ, അത് ആ ബോർഡർ ലൈനിൽ കണ്ടില്ലേ, രണ്ട് ലെയർ, രണ്ടോ മൂന്നോ ലെയർ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു മൂന്ന് ലെയർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ മൂന്ന് ലെയറോ രണ്ട് ലെയറോ എന്തോ വന്നിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ലെയർ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷമാണ് താഴേക്ക് നമുക്ക് ഇപ്പം ഞാൻ വരച്ചിട്ടുള്ള ആ ഒരു പോർഷൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ആ ബോർഡർ ലൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ മെറ്റീരിയൽ എടുക്കുമ്പോൾ മെറ്റീരിയൽ എടു ഇപ്പോൾ ഗ്രീൻ കളറിലെ ഫാബ്രിക് ആണെങ്കിൽ അത് അതിനനുസരിച്ചിട്ടുള്ള ത്രെഡ് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇപ്പം നോക്ക്, ഒരു കട്ട് ബീഡ് നമ്മളിങ്ങനെ ഇതേപോലെ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് കൊടുക്കുകയാണ്. ഓരോ കട്ട് ബീഡായിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് നമ്മൾ രണ്ട് ലെയറായിട്ട് നമ്മളങ്ങ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. രണ്ടോ മൂന്നോ ലെയർ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം വീതിയുള്ള കട്ട് ബീഡാണെന്നുണ്ടെങ്കിൽ രണ്ട് ലെയറൊക്കെ മതിയാവും. ഇതുപോലെ ചെറിയ കട്ട് ബീഡാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ലെയറൊക്കെ ചെയ്ത് കൊടുത്തോ, അപ്പോൾ ഇച്ചിരിയുടെ ഒരു ഭംഗി ഉണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് വേണം നമുക്ക് താഴേക്കുള്ള ആ ഒരു നമ്മൾ വരച്ചിട്ടുള്ള ഭാഗമൊക്കെ കംപ്ലീറ്റ് ആക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ അവിടെ സീക്വൻസും ബീഡ്സുകളും ഷുഗർ ബീഡ്സും ഒക്കെ ആയിട്ടാണ് അവിടെ വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഈ രീതിയിൽ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ ചെയ്ത് കൊടുക്കുക. നീഡിൽ നമ്പർ വണ്ണ്, സോറി വണ്ണല്ല, needle number ten, twelve, twenty ഈ ഒരു മൂന്ന് സൈസിലുള്ള നീഡിൽസ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ഒരു ബീഡ്സ് വർക്കൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് ചെയ്യാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ട്വൽവ് സൈസ് എന്ന് പറഞ്ഞാൽ തീരെ ഒരു കുഞ്ഞു നീഡിലാണ് കേട്ടോ. നമുക്ക് അധികം ത്രെഡ് കയറ്റാനായിട്ട് അത്ര ബുദ്ധിമുട്ടുണ്ടായിരിക്കും കാണാനായിട്ട്, ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് പകരമാണ് നമ്പർ ടെന്നും ട്വൻറ്റിയൊക്കെ യൂസ് ചെയ്യാൻ ഞാൻ ഈ പറഞ്ഞത് കേട്ടോ. അതാകുമ്പോൾ അത്യാവശ്യം എല്ലാ ബീഡ്സുകളും കയറിപ്പൊയ്ക്കോളും. പിന്നെ തീരെ ഹോള് തീരെ ചെറുതായിട്ടുള്ളതാണെങ്കിൽ മാത്രം ട്വൽവ് യൂസ് ചെയ്യുക. എന്നാലും കയ്യിൽ ഇത് ഇത്രയും വാങ്ങിച്ച് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇനി നമ്മൾ ആ രണ്ട് ലെയർ ഞാൻ ചെയ്ത് കൊടുത്തു. ഇനി അതിന് ശേഷം ഒരു പോയിൻ്റ് ഇട്ട് നമ്മൾ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ താഴേക്കുള്ള ഭാഗത്ത്. അപ്പോൾ അതിന് ഞാൻ ഒരു ഷുഗർ ബീഡ് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിന് ചുറ്റിനും വീണ്ടും ഒരു നാലോ അഞ്ചോ ആറോ ഷുഗർ ബീഡ്സ് എത്രയാണോ ആ ഒരു ബീഡിന് ചുറ്റിനും എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മളിങ്ങനെ ജസ്റ്റ് പിടിച്ചു കൊടുത്ത് നോക്കുക. അപ്പോൾ അറിയാൻ പറ്റും. എന്നിട്ട് പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മളതിനെ ഒന്ന് ലോക്കിട്ട് കൊടുക്കുകയാണ്. നാല് ചുറ്റിനും ലോക്കിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഓരോ ബീഡ്സിൻ്റെ ഇടയിലായിട്ട് നമ്മൾ ലോക്കിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഊരിപ്പോരത്തില്ല. അപ്പോൾ ഈ നമ്മൾ നോർമൽ നീഡിൽ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ലോക്കിട്ട് തന്നെ പോകാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ലോക്കിടാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് ഫ്രെയിമിൽ നിന്നൊക്കെ നമ്മൾ ഈ മെറ്റീരിയൽ ഊരി മാറ്റുമ്പോൾ ഈ ബീഡ്സുകളൊക്കെ ഉണ്ടല്ലോ തൂങ്ങിക്കിടക്കുന്ന പോലെ കിടക്കും. കാരണം നമ്മളവിടെ ലോക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബീഡ്സുകളൊക്കെ തൂങ്ങിക്കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരിക്കലും രണ്ടോ മൂന്നോ നാലോ ബീഡ്സ് വെച്ചിട്ട് നിങ്ങൾ ചെയ്യാൻ ഒരിക്കലും ഞാൻ പറഞ്ഞു തരത്തില്ല. നമ്മൾ ബീഡ് വർക്കൊക്കെ ചെയ്യുമ്പോൾ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ ഓരോ ഓരോ ബീഡായിട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതേപോലുള്ള എടുക്കുമ്പോൾ ഇടയ്ക്ക് ലോക്കിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്കും നല്ല നീറ്റായിട്ടിരിക്കും. ഇങ്ങനെ ഇളകി പോരുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. അല്ലെങ്കിൽ ഒരു വാഷ് ചെയ്യുമ്പോൾ തന്നെ നമുക്കങ്ങ് പോകും. ഇനി ഈ ഒരു ഭാഗം ചെയ്ത് കൊടുത്തു. ഇനി എൻ്റെ സെൻറ്ററിലായിട്ടൊരു മൂന്ന് ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു മൂന്ന് കട്ട് ബീഡും ഒരു ഷുഗർ ബീഡും എന്നുള്ള രീതിയിൽ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഇനിയിപ്പോൾ അടുത്തത് ചെയ്യുമ്പോൾ ആ ഫ്ലവറും ബാക്കിയുള്ള ആ ഒരു സീക്വൻസും ഒക്കെ വെച്ചിട്ടുള്ള ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ വീണ്ടും ആ സെൻറ്ററിലുള്ള ഭാഗം വീണ്ടും ചെയ്ത് കൊടുക്കുക. അതങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോയാൽ മതി. ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയായിരിക്കും കേട്ടോ വരുന്നത്. ഇതുപോലത്തെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്നും ഇഷ്ടമായെന്നും ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.